ഇന്ന് വളരെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം ദൈവം ആരാണ്, പ്രത്യേകിച്ച് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ദൈവം ആരാണ്, എപ്രകാരമാണ്, ആ ദൈവത്തിൻ്റെ പേരെന്താണ്, ഇങ്ങനെയുള്ള ചർച്ചകൾ ഇന്ന് വളരെ സജീവമാണ്. മാത്രമല്ല, ബൈബിളിലെ ആകമാനം പഠിക്കുമ്പോൾ ദൈവം എപ്രകാരമാണ് വെളിപ്പെട്ടിരിക്കുന്നതെന്ന് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ വിഷയത്തിൽ ഇന്ന് ചില ചില സഭകളും ചില വ്യക്തികളും പഠിപ്പിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങൾ പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് ദൈവം ആരാണ്, എപ്രകാരമാണ് അവൻ പ്രവർത്തിക്കുന്നത്, ആ ദൈവത്തിൻ്റെ പേര് എങ്ങനെയാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്, ഈ വിഷയങ്ങളെക്കുറിച്ച് ചില വിശദീകരണം നൽകണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ വന്നപ്പോൾ ബൈബിളിലെ ഒരു പ്രധാനപ്പെട്ടതായ വേദഭാഗം വായിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പാകെ ആ കാര്യം വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ, മോശ ആടുകളെ മേയിച്ചുകൊണ്ട് ഹോറേബ് പർവ്വതത്തിൻ്റെ അടുക്കൽ ചെല്ലുകയും ആ സമയത്ത് ഒരു മുൾപ്പടർപ്പിൽ ദൈവം അവന് പ്രത്യക്ഷപ്പെടുകയാണ്. ആ മുൾപ്പടർപ്പ് തീ പിടിക്കുകയും അത് കത്തി നശിക്കാത്ത അത്ഭുതകരമായ കാഴ്ച കണ്ട് മോശ എന്താണ് ആ മുൾപ്പടർപ്പ് കത്തിയിട്ട് നശിക്കാത്തത് എന്ന് കാണുവാനായിട്ട് അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ യഹോവയായി ദൈവം മോശയെ വിളിച്ചിട്ട് മോശയുമായിട്ട് സംഭാഷണം നടത്തുന്ന കാര്യങ്ങളാണ് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. അവിടെ ദൈവം മോശയോട് പല കാര്യങ്ങളും സംസാരിച്ചിട്ട് ആ സംസാരത്തിൻ്റെ പ്രധാന വിഷയം തൻ്റെ ജനമായ ഇസ്രായേൽ ജനത്തെ മിസ്രയീം രാജാവായ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ച് താൻ വാഗ്ദാനം ചെയ്ത കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകണം. അതിന് മോശ നേതാവായിട്ട് നിൽക്കുകയും ഫറവോൻ്റെ അടുത്തും അതുപോലെ തന്നെ ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്തും ഒരുപോലെ ദൈവത്തിൻ്റെ പ്രതിനിധിയായി നിൽക്കണം എന്നാണ് യഹോവയായ ദൈവം മോശയോട് പറഞ്ഞത്. മോശ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ താൻ ദൈവം തന്നെ ഏൽപ്പിച്ചിരിക്കുന്നതായി ദൗത്യത്തിൽ നിന്ന് പിന്മാറുവാനായിട്ട് പല കാര്യങ്ങളും താൻ പറഞ്ഞു. അങ്ങനെ ആ സംസാരവേളയിൽ ദൈവം, യഹോവയായ ദൈവം മോശയോട് പറഞ്ഞു, നീ ഇസ്രായേൽ ജനത്തോട് ചെന്ന് അവരുടെ പിതാക്കന്മാരുടെ ദൈവം എനിക്ക് നിനക്ക് മോശയ്ക്ക് പ്രത്യക്ഷനായിട്ട് ഇങ്ങനെയെല്ലാം പറഞ്ഞുവെന്ന് മോശയോട് ഇസ്രായേൽ ജനത്തെ അറിയിക്കുവാനായിട്ട് ദൈവം പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മോശയ്ക്ക് ഒരു സംശയമുണ്ടായി. ആ സംശയം ഒരു ചോദ്യമായിട്ടാണ് അവൻ പറയുന്നത്. അത് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവിടെ നാം വായിക്കുന്നത്, മോശ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുത്ത് ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയും? ഇതാണ് മോശ യഹോവയായ ദൈവത്തോട് ചോദിക്കുന്നത്. അഥവാ ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്ത് മോശ ചെന്നിട്ട് ദൈവം എനിക്ക് പ്രത്യക്ഷനായി നിങ്ങളെ മിസ്രയീമിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അയച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ പേരെന്താണ് എന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്തുത്തരം അവരോട് പറയുമെന്നാണ് മോശ ചോദിക്കുന്നത്. അതിനർത്ഥം മോശ ചോദിക്കുന്ന ഈ സമയം വരെയും ദൈവം ഒരു പ്രത്യേക പേരിൽ അറിയപ്പെട്ടിരുന്നില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്ത് വെളിപ്പെട്ടിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ മോശയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം പിതാക്കന്മാരുടെ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നാണ് ദൈവം അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ എലോഹിം എന്ന പദത്തിൽ, സർവശക്തൻ എന്ന പദത്തിൽ അറിയപ്പെട്ടിരുന്നു. എന്നാൽ പ്രത്യേകമായിട്ടുള്ള ഒരു പേര് അത് ദൈവം വെളിപ്പെടുത്തിയിരുന്നില്ല ആ സമയം വരെയും. അതുകൊണ്ടാണ് മോശ നിൻ്റെ പേരെന്താണെന്ന് ഇസ്രായേൽ ജനം എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്താണ് മറുപടി പറയേണ്ടതെന്ന് മോശ ചോദിക്കുന്നത്. അപ്പോൾ ദൈവം പറയുന്ന ഒരു കാര്യമാണ് വളരെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വിഷയമായിരിക്കുന്നത്. ദൈവം അവനോട് ചോദിക്കുന്നു, നീ എന്താണ് എൻ്റെ പേര് ചോദിക്കുന്നത്? എന്നിട്ട് പറയുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് താൻ അവിടെ പറയുകയാണ്. അത് ദൈവത്തിന് മാത്രം പറയുവാൻ കഴിയുന്ന ഒരു പ്രയോഗമാണ്, ഞാനാകുന്നവൻ ഞാനാകുന്നു. എന്നാൽ അതൊരു പേരല്ല. നമുക്കറിയാം, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ പേരല്ല. എന്നാൽ അത് വളരെ അർത്ഥവത്തായ ദൈവത്തിൻ്റെ നിത്യതയെയും ദൈവത്തിൻ്റെ സർവശക്തിയെയും ദൈവത്തിൻ്റെ ആകമാനമുള്ളതായ കഴിവിനെയും കാണിക്കുന്ന ഒരു പ്രയോഗമാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്നത്. അത് വാസ്തവത്തിൽ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന വാക്ക് അവിടെ നമ്മൾ പഠിക്കുമ്പോൾ ബൈബിൾ അതിൻ്റെ ഉത്തരം വ്യക്തമായിട്ട് നൽകുന്നുണ്ട്. ഇവിടെ മോശ പിന്നെ തുടർന്ന് സംസാരിക്കുമ്പോൾ അവിടെ ദൈവം മോശയോട് പറയുന്നൊരു കാര്യം, അതിൻ്റെ പതിനഞ്ചാം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ, അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഇത് എന്നേക്കും എൻ്റെ നാമവും തലമുറ തലമുറയായി എൻ്റെ ജ്ഞാപകവുമാകുന്നു.
അപ്പോൾ ദൈവം മോശയോട് പറയുന്നത്, നിൻ്റെ പിതാക്കന്മാരുടെ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ യഹോവയാണ് ഞാൻ. അവിടെയാണ് ദൈവം തൻ്റെ പേര് വെളിപ്പെടുത്തുന്നത്. യഹോവയാണ് ഞാൻ, യാഹ്വേ. ആ എബ്രായ വാക്കിൻ്റെ ഏകദേശം അർത്ഥം അവിടെ ബൈബിളിൽ നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്, അതൊരു എബ്രായ പദത്തിൻ്റെ ക്രിയയുടെ അടിസ്ഥാനത്തിലാണ് ആ ഞാനാകുന്നവൻ ഞാനാകുന്നു അല്ലെങ്കിൽ യഹോവ എന്ന വാക്കിൻ്റെ അർത്ഥമിരിക്കുന്നത്. അത് ഹയാ എന്ന എബ്രായ പദത്തിലാണ് അതിൻ്റെ ക്രിയാ ആ ക്രിയാപദത്തിൽ നിന്നാണ് ഇതിൻ്റെ അർത്ഥം രൂപപ്പെട്ടു വരുന്നത്. ഹയാക് എന്ന ആ ക്രിയാപദത്തിൻ്റെ അർത്ഥം ടു ബി, അങ്ങനെ ആകുന്നു, അങ്ങനെ ആയിരിക്കുന്ന എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അങ്ങനെ ആകുന്ന, ഞാനാകുന്ന എന്നുള്ള അർത്ഥത്തിലാണ് ഹയാക് എന്ന ആ എബ്രായ പദം ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഹയാക് എന്ന എബ്രായ പദത്തിൻ്റെ ഒരു വിശദീകരണമാണ് യാഹ്വേ എന്ന ആ വാക്കിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. അഥവാ ഞാനാകുന്നവൻ ഞാനാകുന്നു, ആയിരിക്കുന്നവൻ, അങ്ങനെ തന്നെ ആയിരിക്കുന്നവൻ, നിത്യനായിരിക്കുന്നവൻ, സർവശക്തനായിരിക്കുന്നവൻ എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ദൈവം തൻ്റെ പേര് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇസ്രായേൽ ജനത്തോട് ഞാൻ യഹോവയാകുന്നു എന്ന് പറയണം എന്ന് അവിടെ പറഞ്ഞു. എന്ന് നമുക്കറിയാം, ഈ യഹോവയുടെ നാമം മാത്രം ഉച്ചരിച്ചുകൊണ്ട് പറയുന്നതായ ഒത്തിരി സഭാവിഭാഗങ്ങളെ കൊണ്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ ബൈബിളിൽ നമ്മൾ പഠിക്കുമ്പോൾ ഈ യഹോവ എന്ന വാക്കിൻ്റെ അർത്ഥത്തിൽ എങ്ങനെയാണ് അത് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമുണ്ട്. വാസ്തവത്തിൽ അവിടെ പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവം അവിടെ മോശയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നിൻ്റെ പിതാക്കന്മാർക്ക് യഹോവ എന്ന പേരിൽ ഞാൻ വെളിപ്പെട്ടില്ല എന്നവിടെ പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകം ആറാം അധ്യായം അതിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ സാധിക്കും. ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തത് എന്തെന്നാൽ, ഞാൻ യഹോവ ആകുന്നു, ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടിട്ടില്ല. അപ്പോൾ അവിടെ യഹോവ എന്ന നാമത്തിൽ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും ദൈവം വെളിപ്പെട്ടിട്ടില്ലെന്നാണ് പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ നാം കാണുന്നത്. അതിനർത്ഥം എന്താണ്? അതുവരെയും സർവശക്തിയുള്ള ദൈവം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതാണ് എലോഹിം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ അവിടെ ദൈവം എന്ന വാക്ക് എലോഹിം എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സർവശക്തിയുള്ള ദൈവം. അപ്പോൾ ഇസഹാക്കിനും അബ്രഹാമിനും യാക്കോബിനൊക്കെ ദൈവം വെളിപ്പെട്ടത് സർവശക്തിയുള്ളവനായിട്ട് യഹോവ എന്ന ആ പേരിലല്ല. അപ്പോൾ പേര് നമ്മളിന്ന് പറയുമ്പോൾ വചനം വെളിപ്പെടുത്തുന്നത് ഇതാണ്.
പേര് പിന്നീട് വന്നു. വാസ്തവമായും നാം വിളിക്കാനായിട്ടൊരു പേരാവശ്യമാണ്. അപ്പോൾ ഇവിടെ ദൈവത്തിനാണെങ്കിലും ഒരു പേരാവശ്യമാണ്, യഹോവ എന്ന് തന്നെയാണ്. പക്ഷേ ഇസഹാക്കിനും യാക്കോബിനുമൊന്നും ആ പേര് ദൈവം വെളിപ്പെടുത്തിയിരുന്നില്ല എന്ന്, അബ്രഹാമിന് വെളിപ്പെടുത്തിയിരുന്നില്ല എന്നാണ് പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ നാം മനസ്സിലാക്കിയത്. അവിടെ സർവശക്തിയുള്ള ദൈവമായിട്ടാണ്. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ ആ ശക്തിയുടെ ഒരു ആകെ തുകയെ വിശദീകരിക്കുന്നതാണ്. എന്നാൽ യഹോവ എന്ന് തന്നെയാണ്, തൻ്റെ പേര് യഹോവ എന്ന് തന്നെയാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഈ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നുള്ള ആ യഹോവ എന്ന വാക്കിൻ്റെ ആന്തരിക അർത്ഥം അതാണ് വാസ്തവത്തിൽ. ഇതിൻ്റെ യഥാർത്ഥ അർത്ഥവും അതിൻ്റെ ഉച്ചാരണവും യഹൂദന്മാർക്ക് പോലും യഥാർത്ഥമായി അറിയില്ല. എന്നാൽ ഏകദേശം അത് യാഹ്വേ എന്ന് ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അവർ മനസ്സിലാക്കുന്നത് ഈ ടു ബി ആയിരിക്കുന്നവൻ, ഞാനായിരിക്കുന്നവൻ എന്ന ആ അർത്ഥത്തിലാണ്. നമ്മളിത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ കാര്യം വാസ്തവത്തിൽ താൻ അവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് പലരും കർത്താവായ യേശു ക്രിസ്തു ദൈവമല്ല, ഒരു കുട്ടി ദൈവമാണ്, അല്ലെങ്കിൽ ദൈവം അയച്ചതായിട്ടുള്ള ഒരു ശക്തിയുള്ള ഒരു വ്യക്തി മാത്രമാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ നാം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നതായ ആ പ്രസ്താവന, യഹോവ പറഞ്ഞ അതേ കാര്യം തന്നെ താൻ പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ കർത്താവായ യേശു ക്രിസ്തു യഹൂദന്മാരായിട്ടുള്ള തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരുമായിട്ടുള്ള സംഭാഷണത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. അത് മത്തായി യഹോ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിലാണ്, സോറി മുപ്പത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിലാണ് നാം അത് കാണുന്നത്. കർത്താവായ യേശു ക്രിസ്തുവും തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ വളരെ ആവർത്തിച്ച് താൻ ഞാനാകുന്നവൻ, ഞാൻ അങ്ങനെയാണ്, നിങ്ങൾ എൻ്റെ വചനത്തിൽ വിശ്വസിക്കണം, എന്നിൽ വിശ്വസിക്കണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവും ഈ യഹൂദന്മാരുമായിട്ടുള്ളൊരു തർക്കത്തിലേക്ക് വരികയാണ്. കർത്താവിനെ അവർ ആക്ഷേപിക്കുകയും അവനെ പല വാക്കുകളും പറഞ്ഞ് മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ സംഭാഷണം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കർത്താവ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ അമ്പത്തി ആറാം വാക്യത്തിൽ നാം വായിക്കുന്നത്. അവിടെ കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ പിതാവായ അബ്രഹാം എൻ്റെ ദിവസം കാണും എന്ന് എന്നുള്ളത് കൊണ്ട് ഉല്ലസിച്ചു. അപ്പോൾ അവിടെ അബ്രഹാം തൻ്റെ ദിവസം കാണുമെന്ന് യഹൂദന്മാരായിട്ടുള്ള ജനത്തോട് താൻ പറയുകയാണ്. അപ്പോൾ അബ്രഹാം നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ്, കർത്താവിനേക്കാൾ നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചിരുന്നത്. ആ അബ്രഹാം തൻ്റെ ദിവസം കണ്ട് ഉല്ലസിക്കും എന്നിവിടെ പറയുന്നു. മാത്രമല്ല അവൻ കണ്ട് സന്തോഷിച്ചിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ അബ്രഹാം തന്നെ കണ്ടെന്നാണ് അവിടെ പറയുന്നത്. ഒന്നുകിൽ ഇത് നമ്മൾ തെറ്റാണെന്ന് തെളിയിക്കണം, അല്ലെങ്കിൽ നമ്മളിത് വിശ്വസിക്കേണ്ടതുണ്ട്.
അപ്പോൾ അബ്രഹാമിനെ അബ്രഹാം എൻ്റെ ദിവസം കാണുവാനായിട്ട് ആഗ്രഹിച്ചു, അവൻ വളരെ സന്തോഷിച്ചു, അവൻ കണ്ടുമിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിനർത്ഥമാക്കുന്നത്? ഈ കർത്താവായ യേശു ക്രിസ്തു ദൈവമാണ്. ആ ദൈവത്തെ കാണുക എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ കാണുക. കാരണം കർത്താവ് പറഞ്ഞു, എന്നെ കണ്ടവൻ എൻ്റെ പിതാവിനെ കണ്ടു. പിതാവെന്ന് പറയുന്നത് യഹോവയാണ്. അപ്പോൾ ആ പിതാവിനെ കണ്ടവൻ പുത്രനെ കണ്ടിരിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടു. അപ്പോൾ യേശു ക്രിസ്തുവിനെ കാണുക സമം യഹോവയെ കാണുക എന്നാണ് അതിനർത്ഥം. ഇത് കഴിയുമ്പോൾ അവർ ഒരു ചോദ്യം ചോദിക്കുകയാണ്, അപ്പം നിനക്ക് എത്ര വയസ്സായി, നിനക്ക് ചെറുപ്പമല്ലേ നീ, നീ അബ്രഹാമിനേക്കാൾ മുമ്പുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അബ്രഹാമിനേക്കാൾ പ്രായമുണ്ടോ നിനക്കെന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് അമ്പത് വയസ്സായോ, മുപ്പത് വയസ്സല്ലേ നിനക്കിപ്പോൾ ഉള്ളൂ, അങ്ങനെയുള്ള നീ എങ്ങനെയാണ് അബ്രഹാമിനേക്കാൾ മുമ്പേ ജീവിച്ചിരുന്നു എന്ന് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, യേശു അവരോട്, ആമേൻ ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ജനിക്കുന്നതിന് മുമ്പേ ഞാൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ജനിക്കുന്നതിന് മുമ്പേ ഞാൻ ഉണ്ട്. അവിടെ ഞാൻ ഉണ്ട് എന്ന് പറയുന്നതാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നുള്ള പ്രയോഗം. അപ്പോൾ യഹോവയായ ദൈവം പ്രയോഗിച്ചതായ അതേ പ്രയോഗം തന്നെ കർത്താവായ യേശു ക്രിസ്തു അവിടെ പറയുകയാണ്, ഞാനാകുന്നവൻ ഞാനാകുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? താൻ ദൈവമെന്നാണ് അതിനർത്ഥം. അബ്രഹാമിനേക്കാൾ മുമ്പേ ഉള്ളവനെന്ന് പറഞ്ഞാൽ അബ്രഹാമിന് തൊട്ട് മുമ്പേ ജീവിച്ചിരുന്നവൻ എന്നല്ല, അതിന് തൊട്ട് മുമ്പേ ഭൂമിയിൽ ഉണ്ടായിരുന്നവൻ എന്നല്ല അതിനർത്ഥം. അങ്ങനെയാണെങ്കിൽ ബൈബിളിൽ നിന്ന് അങ്ങനെ തെളിയിക്കണം, അതാർക്കും തെളിയിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ അബ്രഹാമിനേക്കാൾ മുമ്പേ ഉള്ളവനെന്ന് പറഞ്ഞാൽ അതിനർത്ഥം താൻ ദൈവമാണെന്നാണ്. അഥവാ യഹോവയായ ദൈവത്തിൻ്റെ അതേ പ്രയോഗം തന്നെ താനിവിടെ അവകാശപ്പെടുന്നതാണ്, ഞാനാകുന്നവൻ ഞാനാകുന്നു. അത് അനവധി തവണ കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഈ ഞാൻ എന്നുള്ളതായ ആ പ്രയോഗം യഹോവ പ്രയോഗിച്ചതായ, പറഞ്ഞതായ, വെളിപ്പെടുത്തിയതായ പ്രയോഗം കർത്താവായ യേശു ക്രിസ്തു ഏറ്റുപറയുന്നത് താൻ ദൈവമെന്ന് തെളിയിക്കുവാൻ വേണ്ടിയാണ്, താൻ ദൈവമാണെന്നാണ്. അതിനർത്ഥം കർത്താവായ യേശു ക്രിസ്തു ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. അവൻ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുവാൻ അധികാരമുള്ളവനും അവകാശമുള്ളവനും അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഈ ലോകത്തിൻ്റെ മുമ്പാകെ തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുക ആണ്. അതുകൊണ്ട് ഞാനാകുന്നവൻ ഞാനാകുന്നുവെന്ന് യഹോവ പറഞ്ഞ അതേ പ്രയോഗം കർത്താവായ യേശു ക്രിസ്തു നടത്തുമ്പോൾ താൻ സാക്ഷാൽ സർവശക്തിയുള്ള ദൈവമാണെന്നാണ്. ഈ വിശദീകരണം നിങ്ങളുടെ കൂടുതൽ പഠനത്തിന് സഹായിക്കട്ടെ.